ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to ECHUS WORLD. അങ്ങനെ ഇന്ന് ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഇന്നെനിക്ക് ഓഫായിരുന്നു, ഡ്യൂട്ടിക്കൊന്നും പോകണ്ട. ഇച്ചൂസിനെ വിളിക്കാൻ പോവാം. അപ്പോൾ അതാ ഒരു പൂച്ചക്കുട്ട ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇച്ചൂസ് വരുന്നത് നോക്കാം. ഒരു സ്കൂൾ ബസ് പോയി, അതായിരിക്കത്തില്ല, അതല്ല, നമുക്കിനി അടുത്തത് നോക്കാം. അതാണോ വരുന്നേ? ആ വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ നിൽക്കും.
ബാഗ് പിടി, ബാഗ് പിടി, ബാഗ് പിടി.
ജാനുവേ, ഹായ് ഗായ്സ്.
ഇല്ല.
ഇച്ചൂസ്, ഇച്ചൂസ് നോക്കുന്നില്ല.
ഓക്കെ.
ഇച്ചൂസിന് ഇന്ന് ഹാപ്പിയാണോ?
ആ.
ഇച്ചൂസിന് ഇച്ചൂസിന്റെ മമ്മി വിളിക്കാൻ വന്നതിന്റെ ഒരു ഹാപ്പി ഉണ്ട്. എല്ലാ ദിവസവും വാപ്പിച്ചായ വിളിക്കാൻ വരുന്നു അല്ലേ ഇച്ചൂസേ?
ഉം.
എന്താണെന്നുണ്ട് ഇച്ചൂസിന് ഹാപ്പി ആണോ? പിന്നെ എന്നാ ഉണ്ട്? ഒരു വിശേഷമില്ല. അപ്പം നമ്മുടെ വീട്ടിലേക്ക് കയറുകയാണ്.